ഫ്രണ്ട്സ്, അങ്ങനെ ഞാനിന്ന് ബാംഗ്ലൂർ പോകാനുള്ള ഒരു ട്രാവലിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓക്കെ. ഇത് അളിയൻ മൂസയുടെ മകൻ നവാഫാണ്. പിന്നെ മൂസക്കയും മഹമ്മൂദക്കയും. ഒരാൾ കൂടി നമ്മളെ കൂടെ ഉണ്ടാവാം, കണ്ണൂരിൽ നിന്ന് അഷ്കർ. ഇയാളെന്താ ചെയ്യുന്നത്? ഇയാളെന്താ മിഷന്റെ ഉള്ളിൽ തലയിട്ട് വെക്കുന്നു? ഇയാളെന്തെല്ലാം കാട്ടിക്കൂട്ട്, പെട്ടെന്ന് പോണം. ഇതിലധികം പകുതിയോളം എണ്ണ ഉണ്ട്. ഫുൾ ടാങ്ക് അടിക്കാൻ വേണ്ടി പറഞ്ഞത്. ഓ, ബില്ലിങ്ങനെ വരുന്നത്. അതിനായി പരാക്രമമെല്ലാം കാണിച്ചത്. യാത്ര ആസ്വദിച്ചുകൊണ്ട് പോകാൻ എനിക്ക് തോന്നുന്ന കാർ തന്നെയാണ് നല്ലത്. ട്രെയിനിനും ബസ്സിനൊക്കെ പോകുന്നതിലും നല്ലത്. നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നിർത്തി ഇങ്ങനെ പോകാമല്ലോ. ഇത് നമ്മുടെ തലശ്ശേരി ടോൾ പ്ലാസ അല്ലെ, ടോൾ ഗേറ്റ്. അവിടെ കുറച്ച് നല്ലോണം ടൈം എടുക്കുന്നുണ്ട് കേട്ടോ, വളരെ സ്ലോ ആണ്. കെട്ടിക്കിടക്കുന്നതിലും നല്ലത് എനിക്ക് തോന്നുന്നത് ഫാസ്റ്റ് ട്രാക്ക് എടുക്കുന്നതാണ്. കയറിയതാ ചായ കുടിക്കാൻ വേണ്ടി. നമ്മൾ യാത്ര ചെയ്തത് ശരിക്ക് ചുരമെന്ന് പറയാനെന്ന് പറഞ്ഞാൽ ഒരു ഈ ഒരു ഫീല് കിട്ടൂലേ. ഇത് നമ്മുടെ തന്നെ കുറ്റ്യാടി ചുരം ഉണ്ടല്ലോ, അതുപോലെ തന്നെ താമരശ്ശേരി ചുരം പോലെ ഒന്നല്ല. അപ്പോൾ വളരെയധികം നൈസ്. കാരണം ഒരു സെക്കൻഡിലൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ കയറ്റാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല രസമുള്ളൊരു ചുരം. അപ്പോൾ ഇവിടെ എത്തിയിട്ട് നമ്മളിവിടെ ഒരു ഹോട്ടൽ കണ്ടിട്ട് ഇവിടെ നിർത്തിയതാണ്, ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി. ഫുൾ സെറ്റപ്പിലൊരു ബേക്കറി ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതിവിടെ മരക്കാർ റിസോർട്ടിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. റെസ്റ്റോറൻറ്റ് പുറത്താണ് അധികം പേര് ഇരുന്ന് ചായ കുടിക്കുന്നതെങ്കിലും നമുക്കിതിന്റെ അകത്തൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓ, പൊളിയാണ് കേട്ടാ. നല്ല അടിപൊളി, നല്ല വിസ്താരമുള്ളൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. പിന്നെ ചുമരിന്റെ മുകളിലെ കാട്ടുപോത്ത്, മയില്, മാന്, അങ്ങനെ കണ്ടമാനം മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് കൊടുത്തത്. നമ്മളെ ഒരു അഷ്കർ ബായ് ഉണ്ട് കൂടെ. കാരണം എത്രയോ കാലം ബാംഗ്ലൂർ നമ്മുടെ സ്ഥാപനത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. നമ്മളെല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നൊരു വ്യക്തിയാണ്. അഷ്കർ ബായ്, എന്താ പറയാനുള്ളത്?
നിങ്ങളുടെ ബ്ലോഗ് ഞാൻ എപ്പോഴും കാണലുണ്ട്. ഫേമസ് ആണ്. പിന്നെ നമ്മളെ അറിയാലോ, 5-6 വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്.
വലിയൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
അതെ അതെ അതെ.
ഇൻഷാല്ലാ. അപ്പോൾ അഷ്കർ ഭായിനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കണ്ടുമുട്ടുന്നത്. എന്തായാലും നല്ലൊരു കൂടിക്കാഴ്ച. ഞങ്ങളിവിടെ എൻജോയ് ചെയ്തിട്ട് തന്നെ ഒരു യാത്രയിലാണുള്ളത്. ഓക്കെ. അപ്പോൾ ഇതേത് റൂട്ട് നിങ്ങളോട് പറയാൻ മറന്നു. ഈ മട്ടന്നൂർ, ഇരിട്ടി, കൂത്തുപറമ്പ് ആ റൂട്ടിൽ കൂർഗ് വഴിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടേ, കാരണം ഇന്റർവെല്ലിന് ശേഷം തകർത്താടുന്നുണ്ട്, കാണാതിരിക്കണ്ട. അപ്പോൾ എംപയർ ഹോട്ടലിൽ നല്ല കിഡ് ഫുഡാന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും അവിടെ ഒന്ന് കയറിയിട്ട് നോക്കാം, നമുക്ക് ഫുഡുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം അല്ലേ നവാഫ്? യെസ്. എന്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ ഈ ഓണടി. ഇതെല്ലാ ബാംഗ്ലൂർ റൂട്ടിലോടുന്ന ബസ്സിനും ഉണ്ടാവും. ഇത് നമ്മൾ കേട്ടിട്ടാണ് പെട്ടെന്ന് ബസ്സിൽ കയറുക. അപ്പോൾ നമ്മളെ എംപയർ ഹോട്ടലിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ഇതിനകത്തേക്ക് കയറിയിട്ട് ഫുഡിനെ പറ്റിയൊക്കെ ഒന്ന് നോക്കട്ടെ.
എന്നേറ്റാ വിളിക്കുന്നു? രണ്ട് അയ്യലിട്ടിട്ട് നിന്നിട്ടുണ്ടല്ലോ. എന്നാലും മോശമില്ലാത്തൊരു ഹോട്ടലാണ്. സൂപ്പർ.
നമ്മൾ നേരത്തെ കയറിയ റെസ്റ്റോറൻറ്റ് അതുപോലെ തന്നെ ഈ ഒരു റെസ്റ്റോറൻ്റൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ എന്ത് ചെയ്യാന്നറിയാം, നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലേക്ക് കയറി ചെല്ലാൻ മടിയായിരിക്കും സ്ത്രീകൾക്കൊക്കെ പ്രത്യേകിച്ച്. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു ഗുണമാണ്. കാരണം ഇവരത്രക്കും നല്ല വൃത്തിയിലൊക്കെയാണ് ഇതൊക്കെ കൊണ്ടു നടക്കുന്നത്.
बहुत अच्छा है होटल है। ഹൈദരാബാദി ഇല്ല. ഹലോ.
കടായി പറയുന്ന കുറച്ച് സ്പൈസി ആയിരിക്കും. അല്ല, ഹൈദരാബാദി ചിക്കൻ.
ഹൈദരാബാദി ബിരിയാണിയാണ് വേണ്ടി.
അപ്പോൾ ആവശ്യമുള്ള ഫുഡിനൊക്കെ ഇവർ ഓർഡർ കൊടുക്കുന്നുണ്ട്. വന്നാൽ നമുക്ക് കാണാം. Welcome drink പോലെ നമുക്ക് ഫസ്റ്റിൽ തന്നെ കുറച്ച് സൂപ്പ് കൊണ്ട് തന്നിട്ടുണ്ട്. എന്ത് സൂപ്പാന്നറിയില്ല, നോക്കാം.
പിന്നെ ക്യാമറ ഏറ്റവും നല്ല ആപ്പിളിന്റെ പിക്ചർ.
നല്ല സൂപ്പ്, സൂപ്പ്.
എന്ത്? Lemon chicken.
Lemon chicken സൂപ്പാ. അതിനും വേണ്ടിയാ. എന്ത്?
Lemon coriander chicken.
ആ, ഇതുവരെ കേൾക്കാത്ത പേരല്ലേ ഇത്. എന്തായാലും കുടിച്ചോക്കല്ലേ.
ഇത് പോകുമ്പോൾ കണ്ണൂർ കാണിച്ചു ഞാൻ പോട്ടെ എന്ന് വെച്ചാലോ.
എങ്ങനെയുണ്ട് സൂപ്പ്?
സൂപ്പർ, സൂപ്പർ. അല്ല, പോകുമ്പോ ബില്ലിന്റെ സൂപ്പ് നന്നായിട്ടുണ്ട്.
നിങ്ങളില്ല, ഒന്നുകൂടി പറ. അടിപൊളിയല്ലേ? ആ, ഇത് ബ്രെയിനാ. എന്താ? പപ്പട.
സൂപ്പ് കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും പപ്പടം.
അതാ. എന്തെന്നാ സംഭവം എന്നറിയില്ല. അങ്ങോട്ടെ ഇതെന്താ പപ്പടാ?
ഇത് വെറൈറ്റി.
എന്തോ വീഞ്ഞിട്ടെല്ലാം കുടിക്കുന്നു.
സമയം ഇത് കഴിഞ്ഞിട്ട് പറയും.
ആ, അതാ. എന്താ ടേസ്റ്റ്? എന്താ, പപ്പടം കഴിക്കുന്ന പോലെ തന്നെയാ. ആ, ഞാനും ഒന്ന് കഴിച്ചോക്കട്ടെ. ഇതിലൊരു ചെറുനാരങ്ങ പീസ്, കടല, പിന്നെ ഇതെന്നാ ഇത് പപ്പടം തന്നെ പൊടിച്ചിട്ടാണ് അല്ലേ? തക്കാളി, ഉള്ളി, പച്ചമുളക്,
പിന്നെ ചാട്ട് മസാല എന്തോ ചേർത്തിട്ടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം.
എന്നാലൊക്കെ വീ എന്നാലേ ടേസ്റ്റ് നല്ലോണം വീ. ഇത് കുറച്ചങ്ങ് എടുത്ത്
ചെറുനാരങ്ങ.
സംഭവം ഒരു പാനിപ്പൂരിയൊക്കെ കഴിക്കുന്ന പോലെ. ഇത് കണ്ട നിങ്ങൾ, മൊത്തം കാലിയായി കേട്ടോ. സൂപ്പ് എവിടെ, പപ്പടം എവിടെ, ഒന്നുമില്ല.
പപ്പടം കഴിഞ്ഞ്.
അതാ, പപ്പടം കഴിഞ്ഞ് സൂപ്പും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്.
നമ്മൾ ഐറ്റംസ് ഒക്കെ വന്നു തുടങ്ങി കേട്ടാ. ഇതാ ബട്ടർ നാൻ, പിന്നെ കുൽച്ച. കുൽച്ച എന്ന് പറയുന്നത് ഏതോ പെണ്ണുങ്ങൾ പേര് വിളിക്കുന്നവരുണ്ട്, കുൽച്ച. പിന്നെ സിലോൺ പൊറോട്ട, പിന്നെ ബട്ടർ ചിക്കൻ, ഇത് താൽ ഫ്രൈ,
ഇത് തലച്ചോറ്
പിന്നെ ഒന്നുകൂടി ഉണ്ട്. ഇതാണ് ബ്രെയിൻ ഫ്രൈ, തലച്ചോറ് ഫ്രൈ ആണ് കൊണ്ടുവച്ചേട്ടാ. ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
ഇപ്പൊ എല്ലാത്തിനും ടേസ്റ്റ് നോക്കിട്ട്
ആ ഒന്നുകൂടി വന്നിട്ടുണ്ട്. കേരളക്കാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവം പൊറോട്ട. നോക്കാം, പെട്ടെന്ന് ഒഴിച്ചിട്ടൊന്ന് കഴിച്ചിട്ട് വിവരം പറ.
അല്ലേ?
എനിക്ക് ഈ സാധനം അധികം വേണ്ട. ഈ വ്യത്യാസം.
Thanks bye, നമ്മളെന്നെ എടുത്തോളാം.
ബ്രെയിൻ ഫ്രൈ എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
ബ്രെയിൻ
ഉണ്ടല്ലേ? ബ്രെയിൻ ഓക്കെയാ?
ഞാൻ തിന്നാത്ത
ക്യാമറ
എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? മാമൊക്കെ പറ, അഭിപ്രായം പറ.
കഴിക്കട്ടെ.
അതെ
ശരിയാവില്ല, ഓരോന്ന് 56 നടക്കുക.
ആ നോക്കിനാ
നമ്മുടെ ബ്ലോഗിൽ ഒന്നും മോശമെന്ന് പറഞ്ഞിട്ടില്ല, അത് പറയണം.
പറ. നല്ലതാ അല്ലേ?
നല്ല റീച്ച് കിട്ടും. ഇത് പ്രൊമോഷൻ മതിയായിരിക്കും. റീച്ച് കിട്ടുന്ന മോശം പറയണം.
സമയമില്ലാത്തൊന്നും.
നല്ല മസാല ഒക്കെ ഇട്ട് വരട്ടി കേട്ടാ തലച്ചോർ ഫ്രൈ.
വരുന്നോ? റുമാൽ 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 അവിടുത്തെ ബട്ടർ.
ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റ്.
സിലോൺ പൊറോട്ട
അല്ല, എന്നാലും നമുക്ക് ബിരിയാണി വേണമെങ്കിൽ ഇങ്ങോട്ട് എടുക്കാലോ.
നിനക്കുണ്ടോ ബസ്സൊക്കെ? സിലോൺ പൊറോട്ട
പണ്ടത്തെ ഗൾഫിൽ നിന്ന് സിലോൺ,
കുൾച്ചയും സിലോൺ പൊറോട്ട എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
മലേഷ്യ അല്ല, മലേഷ്യ ഇല്ല,
ബർമ്മ. ബർമ്മ ബർമ്മ.
നമ്മളെ നാട്ടിലൊരു മൂലപ്പത്തിൽ എന്ന് പറയുന്ന സംഭവമുണ്ട്, നല്ല നാല് മൂല വരുന്നു അല്ലേ? അതേ ഷേപ്പ് തന്നെയല്ലേ ഇത്?
ഇതല്ല ബിരിയാണി നിങ്ങൾക്ക് മോഡിയോ?
ഇത് കറിയുടെ
ബിരിയാണി, ചിക്കൻ ബിരിയാണി, അതിലൊരു മുട്ടയും.
ഇത് അങ്ങനെ ബാംഗ്ലൂർ നല്ലോണം കൊടുക്കുന്നുണ്ടല്ലോ.
പക്ഷേ ഇത് നമ്മളെ ഒരു ഇതല്ലേ, എന്താ പുലാവാ അതുപോലെ അല്ലേ?
പുലാവ് ഇത് ബസ്മതി റൈസ് അല്ലേ?
അല്ലേ?
ഹൈദരാബാദ് ടൈപ്പ് ബസ്മതി, ഹൈദരാബാദ്.
ആ അങ്ങനെ ടേസ്റ്റ് എങ്ങനെ?
ബസ്മതി തന്നെയാ ഇവിടെ
ആ ഒരു അഭിപ്രായം വേണ്ടല്ലേ?
മലയാളികളാണ്.
മറ്റേത് മലയാളി
ചൂടുവെള്ളം ചേർന്നാൽ അതിൽ കൈമുക്കി ഇങ്ങനെ കഴുകുക. ഫുഡൊക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ അഷ്കർ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളിവിടെ കയറിയത്. അപ്പോൾ നല്ല ഭക്ഷണം തന്നെ കിട്ടി അല്ലേ? മോശമില്ലല്ലോ അല്ലേ?
മാത്രമേ ഉള്ളൂ ഇവിടെ, എമ്പയർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഫുഡ് കോർട്ടല്ല, അല്ല ഫുഡ് കോർട്ടല്ലല്ല.
എംപയർ മാത്രമേ ഉള്ളൂ. അവർ തന്നെയാ ഇത് മൊത്തം ജ്യൂസ് സെന്റർ അല്ലല്ല, ഒരൊറ്റ ഹോട്ടലാ. അവരെല്ലാം ഉണ്ട് കേട്ടോ. ബേക്കറി ഉണ്ട്, ജ്യൂസ് സ്റ്റാളുണ്ട്, ഗിഫ്റ്റ് ഷോപ്പുണ്ട്.
പിന്നെ ഇവിടെ നിന്നാള്
ഇവിടെ സ്വീറ്റ് പാനുണ്ടേ, പാൻ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അല്ല, ഡേഞ്ചറാവും.
ഷുഗറാണ് വില്ലൻ. അപ്പോൾ ഇത് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത സാധനമാണ്, നാച്ചുറൽ ആയിട്ടുള്ള ഇൻക്ലൂഡിങ് മാത്രമേ ഉള്ളൂ. ശരിക്കും ബേക്കറിയിൽ സ്വീറ്റ് എങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു അതുപോലെ അടുക്കി വെച്ചത്, അതുപോലെ തന്നെ ഇത് കഴിച്ചിട്ട് എന്ത് സംഭവിച്ചു, ഇതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ മറക്കാതെ കാണുക.